തിരുവനന്തപുരം തിരുവല്ലത്തെ ഷഹാനയുടെ ആത്മഹത്യയിൽ പ്രതികൾക്ക് രക്ഷപ്പെടാൻ പോലീസ് സഹായം നൽകിയതായി റിപ്പോർട്ട്. കടക്കൽ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികൾക്ക് വിവരങ്ങൾ ചോർത്തി നൽകി. ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലീസ് കമ്മീഷണർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു.
ഷഹാനയുടെ ആത്മഹത്യക്ക് പിന്നാലെ പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധം തുടരുന്നതിനിടെയാണ് പ്രതികളെ രക്ഷപ്പെടാൻ പോലീസ് സഹായം ലഭിച്ചിട്ടുണ്ടെന്ന കണ്ടെത്തൽ. കടക്കൽ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികൾക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതായി thiruvallam CIയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഷഹാനയുടെ മരണത്തിന് പിന്നാലെ പ്രതി ഭർത്താവ് നൌഫലും മാതാവും ഒളിവിൽ പോയിരുന്നു. നൌഫലിന്റെ സഹോദരന്റെ ഭാര്യയുടെ കടക്കലെ വീട്ടിലേക്കായിരുന്നു ഇരുവരും പോയത്. പ്രതികൾ കടക്കലുണ്ടെന്ന് മനസ്സിലാക്കിയ thiruvallam പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും പ്രതികൾ രക്ഷപ്പെട്ടു. പ്രതികളുടെ വാഹനം അന്വേഷണ സംഘം പിന്തുടർന്ന വിവരമടക്കം പോലീസ് ഉദ്യോഗസ്ഥൻ ചോർത്തി നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇയാൾ പ്രതികളുടെ ബന്ധുവാണ്. ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്നും thiruvallam CI കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. കടക്കലിലെ വീട്ടിൽ നിന്ന് പോലീസ് ഫോണുകളും വാഹനവും കസ്റ്റഡിയിലെടുത്തിരുന്നു. നൌഫലിന്റെ കൂടുതൽ ബന്ധുക്കളെയും ചോദ്യം ചെയ്തു. ഒളിവിൽ പോയ പ്രതികളെ തേടിയുള്ള അന്വേഷണം സംസ്ഥാനത്തിന് പുറത്തേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതിനിടെ പ്രതികളെ പിടിക്കാത്തതിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് thiruvallam പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.